ഇന്ന് അപ്രതീക്ഷിതമായിട്ട് എൻ്റെ ഒരു പഴയ കൂട്ടുകാരി, പഴയ കൂട്ടുകാരി എന്ന് പറയാൻ പറ്റില്ല, ഇപ്പോഴും കൂട്ടുകാരി തന്നെയാണ്. ഡിഗ്രിക്ക് എൻ്റെ കൂടെ പഠിച്ചതാണ്. റീമോൾ എന്നാണ് പേര്. അപ്പം റീമോള് റീമോൾ എഴുതിയ കവിതയുടെ പുസ്തകം, കവിതകളുടെ സമാഹാരം കേട്ടോ, എനിക്ക് ഗിഫ്റ്റായിട്ട് കൊണ്ടുവന്ന് തന്നു. അപ്പം ഞാനിത് കുറേയൊക്കെ വായിച്ചു. എന്തായാലും ചെറിയ ചെറിയ കവിതകളാണ്, നല്ല രസമുണ്ട് കേട്ടോ. എനിക്കിങ്ങനെ ഒരാൾ ഇങ്ങനെ ഗിഫ്റ്റൊക്കെ തന്നത് ആദ്യമായിട്ടാണ്. എന്തായാലും റീമോൾക്കും റീമോളുടെ ഹസ്ബൻഡും വന്നിട്ടുണ്ടായിരുന്നു. ജോജുവായിട്ടും ഞാൻ നല്ല കൂട്ടാണ്. ഞങ്ങൾ അവർ രണ്ടുപേരും എന്താ പറയുക, എനിക്കെപ്പോഴും എൻ്റെ കൂടെ ഉള്ളവരാട്ടോ. എല്ലാ കാര്യങ്ങൾക്കൊക്കെ നല്ല സപ്പോർട്ടാണ്. ഞാൻ എന്തെങ്കിലും വിഷമിച്ചിരിക്കുമ്പോൾ രണ്ടുപേരും പറയാറുണ്ട്. എനിക്ക് വിഷമങ്ങളൊക്കെ രണ്ടുപേരുടെ അടുത്ത് പറഞ്ഞാലും രണ്ടുപേരും പറയും, എല്ലാത്തിനും ദൈവം ഒരു എന്താ പറയുക, ദൈവം എന്തെങ്കിലും വഴി കാണിച്ചു തരും എന്നൊക്കെ പറഞ്ഞ് എല്ലാ ടെൻഷനും മാറ്റി തന്നെ ആ രണ്ടുപേരാണ്. അപ്പോൾ ഭാര്യയ്ക്ക് എല്ലാ സപ്പോർട്ടും ചെയ്യണമെന്ന് അല്ലേ, ജോജുവിനാണ് ആദ്യത്തെ ഒരു കയ്യടി നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ അതേ റീമോൾ ജോജുവിൻ്റെ കവിതകൾ ഞാൻ കുറേയൊക്കെ വായിച്ചു. ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഒരു കവിതയുണ്ട്. അതായത് ഇതിലൊരു എഴുപത്തഞ്ചല്ല, എഴുപത്തഞ്ചോളം കവിതകളുണ്ടെന്ന് തോന്നുന്നു. ആ എഴുപത്തഞ്ച്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കവിത ഇതാണ്, ഉറങ്ങാത്ത അമ്മ. അത് വായിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക്, ഞാനൊരു അമ്മയായതുകൊണ്ടായിരിക്കാം, എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു കണ്ണുകളിലൊരു നനവ് വന്നു കേട്ടോ. ഇതെങ്ങനെയാണ്? കത്തിയെരിഞ്ഞു കനലായി, ചത്ത കനലിൽ കരി ചുമന്ന്, ചുട്ട നെഞ്ചിൽ വെണ്ണീറ് മൂടി, അതിലിറ്റു ചൂടും കാത്തുവെച്ചെന്നും താനേ വെന്തു വേവിച്ച് അന്നമൊരുക്കാൻ നെഞ്ചൊരുക്കി അടുക്കള തോറും ഒരമ്മയെപ്പോലെ കാത്തിരിപ്പുണ്ട് വെളുത്ത ചുമരുള്ള വീടുകൾക്കുള്ളിലും കറുത്തുപോയൊരടുപ്പ്. അതും റീമോള് തന്നെ വരച്ചതായിരിക്കും കേട്ടോ ഈ അമ്മയുടെ ചിത്രവും. കാരണം ഞങ്ങളുടെ ഡിഗ്രിയുടെ കാലഘട്ടത്തിലൊക്കെ റീമോള് ഒത്തിരി പടങ്ങൾ വരയ്ക്കുമായിരുന്നേ. എൻ പിള്ളേർ അപ്പോൾ റീമോള് ഒത്തിരി പടങ്ങൾ വരയ്ക്കുമായിരുന്നു. പിള്ളേരുടെ ഒച്ച കേട്ടോ. ഇപ്പോൾ വെക്കേഷൻ തീരാൻ പോവുകയല്ലേ. ഞാനിപ്പോൾ റോഡ് സൈഡ്, ഞങ്ങളുടെ വീട് ദേ കണ്ട ഇവിടെ റോഡ് സൈഡാണ്. ഇവിടെ ഇരുന്നാണ് ഞാൻ ഈ കവിതയെല്ലാം വായിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്കിത് വായിച്ചപ്പോൾ എനിക്ക് പറയാതിരിക്കാനായിട്ട് തോന്നിയില്ല. കാരണം എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടു. കാരണം എൻ്റെ കൂട്ടുകാരത്തി ഇങ്ങനെ കവിതകൾ എഴുതുമെന്ന് എനിക്കൊരു എന്താ പറയണേ, ഇത്ര നല്ല കവിത എഴുതും എന്നറിയാം, ഇങ്ങനെ ഭംഗിയായിട്ട് കവിത എഴുതുമെന്ന് ഞാൻ അത്ര പ്രതീക്ഷിച്ചിട്ടില്ല.
പടം വരയ്ക്കും, നല്ലോണം പടം വരയ്ക്കുമായിരുന്നു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എൻ്റെ ഓട്ടോഗ്രാഫിൽ ഞാൻ ആ പടം എടുത്തു വെച്ചിട്ടുണ്ട്. എൻ്റെ ഒരു ഫോട്ടോ വരച്ചിട്ട്, ഫോട്ടോ മീൻസ് കാർട്ടൂണാണ്, മിക്കതും കാർട്ടൂണാണ് വരയ്ക്കാറ്. എന്നെപ്പറ്റി കാർട്ടൂൺ വരച്ച് ഞാനത് എടുത്തെടുത്ത് ഞാൻ നോക്കി ചിരിക്കുമായിരുന്നു. പിന്നെ കല്യാണം കഴിഞ്ഞ് പോയപ്പോഴും ഞാനത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ എവിടെയോ നഷ്ടമായി, എനിക്ക് തോന്നുന്നു ഭർത്തൃഗൃഹത്തിൽ എവിടെയോ നഷ്ടമായി ആ ഓട്ടോഗ്രാഫ്. അതിലിങ്ങനെയാണ്, വേറെ ഒന്നുമല്ല, എനിക്ക് ഷാരൂഖ് ഖാനെ ഭയങ്കര ഫാനാണ്. ഷാരൂഖ് ഖാൻ്റെ ഇപ്പോഴും അതെ, പണ്ടും അതെ. അപ്പോൾ ഞാൻ ഷാരൂഖ് ഖാൻ്റെ ഫിലിം കണ്ടുകൊണ്ടിരിക്കുന്നു. അന്നേരം മമ്മി വന്ന് പോയി കിടക്കാറായില്ലേ നീതേ എന്ന് ചോദിക്കണ ഒരു പടം, ഒരു കാർട്ടൂണായിരുന്നു. മമ്മി ഇങ്ങനെ ചൂലും കെട്ട് പിടിച്ച് നിൽക്കണ ഞാനിപ്പോഴും മറന്നിട്ടില്ല. കാരണം ആ പണ്ടെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് D D one D D two ഒക്കെ അല്ലേ ഉള്ളൂ ദൂരദർശൻ. ഇപ്പമല്ലേ പിള്ളേർ ഏഷ്യാനെറ്റൊക്കെ കണ്ടു തുടങ്ങിയേക്കണേ. അപ്പം അന്ന് ഹിന്ദി സിനിമകളൊക്കെ ഞങ്ങൾക്ക് വല്ലപ്പോഴും ഹിന്ദി സിനിമയൊക്കെ ഇരുന്ന് കാണണേ. അതും ഡി ഡി വണ്ണിലൊക്കെ വരുമ്പോൾ ഇരുന്ന് കാണുമ്പോൾ രാത്രിയൊക്കെ ഇരുന്ന് കണ്ടിട്ടുണ്ട് ഒത്തിരി സിനിമകൾ. അപ്പോൾ മമ്മി വന്നുകൊണ്ട് കിടക്കാറായില്ലേ എന്ന് പറഞ്ഞ് ഒച്ചയെടുക്കണതായിട്ടാണ് പുള്ളിക്കാരി വരച്ചേക്കണത്. ഞാനെപ്പോഴും ഓർത്ത് ചിരിക്കും. ഷാരൂഖ് ഖാനെ കല്യാണം കഴിക്കുകയുള്ളൂ എന്നൊക്കെ ഞാനെന്നിട്ട് വീണ്ടും പറഞ്ഞിട്ടുണ്ട്. ഷാരൂഖ് ഖാൻ ഇപ്പോഴും ഷാരൂഖ് ഖാനെ ഭയങ്കര ഇഷ്ടമാട്ടാ. അന്നത്തെ പൊട്ടത്തരങ്ങൾ അല്ലേ, പൊട്ടത്തരങ്ങളെന്ന് തന്നെ പറയാം. അപ്പം എൻ്റെ കൂട്ടുകാരി ഇത്രയും നല്ലൊരു കവിയത്രിയായി ഇനിയും വളരട്ടെ അല്ലേ. സത്യം എനിക്ക് ഭയങ്കര അഭിമാനമുണ്ട്. കാരണം എൻ്റെ ഒരു കൂട്ടുകാരിയല്ലേ ഇത്രയും നല്ല കവിതകൾ എഴുതി. അങ്ങനെ എൻ്റെ ചേച്ചി കവിതകൾ എഴുതുമായിരുന്നു. പക്ഷെ ചേച്ചിയൊക്കെ കല്യാണം കഴിഞ്ഞതോടുകൂടി അതെല്ലാം വേണ്ടാന്ന് വെച്ച് ചേച്ചിനോട് കവിത എഴുതണില്ലേന്ന് ചോദിക്കുമ്പോൾ ചേച്ചി ഇങ്ങനെ മൗനമാണ്. പക്ഷെ ചേട്ടൻ നല്ല സപ്പോർട്ട് ചെയ്യണ ചേട്ടനാട്ടോ, അതും പറയണേ. ഞാൻ വിചാരിച്ചിട്ടുണ്ട് എന്തുകൊണ്ട് ചേച്ചി കവിതകൾ എഴുതാത്തേ. എന്തായാലും റീമോൾ എന്തായാലും കല്യാണം കഴിഞ്ഞിട്ടും കുടുംബജീവിതത്തിലും കുട്ടികളെ നോക്കുന്നതിൻ്റെ ഇടയിലും ഭർത്താവിൻ്റെ കാര്യങ്ങൾ നോക്കുന്നതിൻ്റെ ഇടയിലും കവിതകളൊക്കെ എഴുതുന്നതിൽ എനിക്കൊത്തിരി സന്തോഷം. എനിക്കങ്ങനെ, ഞാനങ്ങനത്തെ ഒരാളാണ്. ഞാൻ നീത എന്ന വ്യക്തി അങ്ങനെയാണ്. കാരണം എനിക്കങ്ങനെ വീട്ടിൽ അടങ്ങി ഒതുങ്ങി ഇരിക്കുന്ന ഒരാളേ അല്ല ഞാൻ. ഓരോ കാലഘട്ടത്തിൽ ഞാൻ അങ്ങനെ ഇരുന്നിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നെല്ലാം ഞാനിപ്പോൾ ഞാൻ പുറത്ത് ചാടി. അപ്പോഴും ഞാൻ വിചാരിച്ചിട്ടുണ്ട് എനിക്ക് മനസ്സിന് ഒത്തിരി വിഷമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് അത്. ഞാനങ്ങനെ ഒത്തിരി നാൾ ഒറ്റയ്ക്ക് ഇരുന്നിട്ടുള്ള ആളാണ്. അതുകൊണ്ട് എനിക്കറിയാം അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് മനസ്സിന് വന്ന വിഷമങ്ങളും പിന്നീട് നമ്മൾ പുറം ലോകത്തെത്തുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന ആ സന്തോഷം ഒന്ന് വേറെ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഈ കവിത വായിച്ചു നോക്കണം. കവിതയുടെ പേര്, കവിതാ സമാഹാരത്തിൻ്റെ പേര് കവിതയുടെ വീട്ടകം എന്നാണ് കേട്ടോ.
എന്റെ കൂട്ടുകാരത്തിയുടെ പേര് റീമോൾ ജോജു എന്നാണ്. അപ്പോൾ റീമോളുടെ പോലെ നമുക്കും കവിതയൊക്കെ ഉള്ളിൽ സൂക്ഷിച്ചു വയ്ക്കാതെ, എന്റെ ചേച്ചീനോടും കൂടി ഞാൻ പറയണേ, ചേച്ചി എന്റെ വീഡിയോ എന്തായാലും കാണും. നേരിട്ട് പറഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് അടി കിട്ടും. കാരണം എന്റെ അമ്മേനെ പോലെയാണ്, എന്നേക്കാൾ ഏഴ് വയസ്സിന് മൂത്തതാണ് എന്റെ ചേച്ചി. എന്നെ ചെറുപ്പം മുതലേ കൈ പിടിച്ച് കൊണ്ട്.